ആദ്യത്തും ആദ്യമായിട്ടായിരിക്കും ഒരു നഗരസഭാ ചെയർമാൻ തന്റെ കാലയളവ് പൂർത്തിയാകുമ്പോൾ താൻ ചെയ്ത പ്രവർത്തനങ്ങൾ ഇതാ, ഇനി അടുത്ത അഞ്ചു വർഷം ചെയ്യാൻ പോകുന്ന പ്രവർത്തനങ്ങൾ ഇതാന്ന്. എനിക്ക് തോന്നുന്ന ആദ്യമായിട്ടായിരിക്കും.
ഈ കഴിഞ്ഞ അഞ്ച് വർഷക്കാലത്തെ സി മുഹമ്മദ് ബഷീറിന്റെ നേതൃത്വത്തിലുള്ള വളരെ ചലനാത്മകമായ മുനിസിപ്പൽ ഭരണത്തിന് അവരെ ഞാൻ പ്രത്യേകമായി അഭിനന്ദിച്ചുകൊണ്ട്.
മണ്ണാർക്കാടിനെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രകൃതി രമണീയമായിട്ടുള്ള സ്ഥലമാണ്. അപ്പോൾ ഇതുപോലെ ഏറ്റവും നമ്മൾ ശ്രദ്ധ കൊടുക്കേണ്ടത് ടൂറിസം തന്നെയാണ്.
കേരളം കണ്ട ഏറ്റവും ശുദ്ധമായ, ഏറ്റവും ഏഹ്, വൃത്തിയുള്ള ഒരു നഗരസഭയാണ് മണ്ണാർക്കാട് എന്നുള്ളതിൽ ഒരു സംശയം ഉണ്ടാവില്ല.
അടുത്ത ഒരു അഞ്ച് വർഷക്കാലത്തേക്ക് ഈ ഒരു ഭരണസമിതിയെ നിങ്ങൾ തിരഞ്ഞെടുക്കുകയാണെങ്കിൽ യു ഡി എഫ് പരിചയപ്പെടുത്തുന്ന മുഴുവൻ സ്ഥാനാർത്ഥികളെയും നിങ്ങൾ മണ്ണാർക്കാടുകാർക്ക് ഒരു അമ്പത് വർഷത്തേക്ക് ചെയ്യുന്ന വലിയ ഒരു ഉത്തരവാദിത്തമായിരിക്കും നിർവഹിക്കുന്നത്. ഇതിൽ രാഷ്ട്രീയ ഭേദമന്യേ ഇവിടെയുള്ള ഞങ്ങളെ കേട്ട ആളുകൾ, ഇതിൽ പങ്കെടുത്ത ആളുകൾ മറ്റുള്ള ആളുകളോട് പറയണം. കൃത്യമായ ഒരു പ്ലാനിങ്ങോടുകൂടി, കൃത്യമായ കാഴ്ചപ്പാടോടുകൂടി, കൃത്യമായ ഇച്ഛാശക്തിയോടുകൂടിയാണ് ഞാനിത് പറയുന്നത്. നിങ്ങൾക്കെന്നെ വിശ്വസിക്കാം.